ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് ഉച്ചയ്ക്ക് ഉമുൽ ഖ്വൈനിലെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ഒരു ഗോഡൌണിനാണ് ഇങ്ങനെ അഗ്നിബാധ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ കാരണമൊന്നും വ്യക്തമായിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. സിവിൽ ഡിഫൻസും പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം സംഭവ സ്ഥലത്തുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഒടുവിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഇന്നലെ വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് അബുദാബിയിലെ ഹംദാൻ സ്ട്രീറ്റിൽ ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലുള്ള ഒരു കെട്ടിടത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മറ്റൊരു തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അവിടെയും ആർക്കും പരിക്കുകളോ ആളപായമോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അബുദാബി പോലീസും സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു, എല്ലാം നിയന്ത്രണ വിധേയമാക്കി എന്നുള്ളൊരു കാര്യമാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നാൽപ്പത്തിയഞ്ച് വേൾഡ് ക്ലാസിക് സിനിമകൾ അവിടെ പ്രദർശിപ്പിക്കുകയാണ്. ജൂലൈ ഏഴാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഈ സിനിമകളുടെ പ്രദർശനം അവിടെ ഉണ്ടാവുക. വിവിധ ഭാഷാ ചിത്രങ്ങളാണ്, പക്ഷേ മലയാളത്തിലുള്ള സബ് ടൈറ്റിൽ സഹിതമാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. അസോസിയേഷനിലെ കോൺഫറൻസ് ഹാളിലായിരിക്കും ഈ ചിത്ര പ്രദർശനം നടക്കുക. എൻട്രി ഫ്രീ ആണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഈ വേൾഡ് ക്ലാസിക് സിനിമകളുടെ പ്രദർശനം ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. അലൈൻ മലയാളി സമാജവും ഇന്ത്യൻ സോഷ്യൽ സെന്ററും സംയുക്തമായി നടത്തുന്ന മധ്യവേനൽ ക്യാമ്പിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർച്ചയായി നടന്നു വരുന്ന മധുരം മലയാളം ക്യാമ്പിന്റെ ഇരുപത്തിനാലാമത് സീസണാണിത്. ജൂലൈ പതിനാലാം തീയതി വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നു. ഇത്തവണ നാട്ടിൽ നിന്ന് നാടക മേഖലയിൽ വളരെ പ്രഗത്ഭനായ സതീഷ് ജി നായരാണ് ക്യാമ്പിന് മുഖ്യ നേതൃത്വം നൽകുന്നത്. Dubai K M C C Kannur മണ്ഡലത്തിന്റെ പ്രവർത്തന കൺവെൻഷൻ കഴിഞ്ഞ ദിവസം Dubai ഇൽ വെച്ച് നടന്നു. പ്രസിഡന്റ് മൊയ്തു മഠത്തിലാണ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി പുതിയ അഞ്ച് ഭാരവാഹികളെ അംഗങ്ങളിൽ നിന്ന് ഏകകണ്ഠം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അയാസ് തായത്ത്, ടി സി നാസർ, ഷാഫി കസാനക്കോട്ട, റിസാൽ മഠത്തിൽ, ബഷീർ കൂമ്പയിൽ എന്നിവരാണ് പുതുതായി ഇങ്ങനെ ഒരു ഭരണസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന അംഗങ്ങൾ. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച്.